നാൽപ്പത്തിരണ്ട് കുട്ടികൾ ഒരു ക്യൂവിൽ നിൽക്കുന്നു. മീര മുന്നിൽ നിന്നും പത്തൊമ്പതാമതായാൽ പിന്നിൽ നിന്ന് എത്രാമത്തെ പൊസിഷനിലാണ്? മത്സര പരീക്ഷയിലൊക്കെ ചോദിച്ച് കാണാറുള്ള logicalreasoning എന്ന വിഭാഗത്തിൽ വരുന്നൊരു ചോദ്യമാണിത്. നാൽപ്പത്തിരണ്ട് കുട്ടികൾ ക്യൂവിൽ നിൽക്കുകയാണ്. മീരയുടെ പൊസിഷൻ മുന്നിൽ നിന്നും പത്തൊമ്പതാമതാണ് എങ്കിൽ പിന്നിൽ നിന്ന് എത്രാമതാണ്? എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? നോർമലി നമ്മൾ നാൽപ്പത്തിരണ്ടിൽ നിന്ന് പത്തൊമ്പത് കുറയ്ക്കും, എന്നിട്ട് പലരും ആൻസർ പറയും. പക്ഷേ ആൻസർ തെറ്റായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ടോട്ടൽ നാൽപ്പത്തിരണ്ടാണ്. മുന്നിൽ നിന്ന് പത്തൊമ്പതാമത്തെ പൊസിഷനിലാണെങ്കിൽ പിന്നിൽ നിന്ന് എത്രാമത്തെയാണെന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ടിൽ നിന്ന് പത്തൊമ്പത് കുറയ്ക്കുക, എന്നിട്ട് ഒന്ന് ആഡ് ചെയ്യണം. ഒന്ന് ആഡ് ചെയ്യാൻ മറക്കരുത്. നാൽപ്പത്തിരണ്ടിൽ നിന്ന് പത്തൊമ്പത് പോയാൽ നമുക്ക് ട്വൻറ്റി ത്രീ കിട്ടും. പ്ലസ് വൺ ആഡ് ചെയ്യുക. സോ പിന്നിൽ നിന്നുള്ള പൊസിഷൻ ട്വൻറ്റി ഫോർ ആയിരിക്കും. അപ്പോൾ എത്ര പേരായിക്കോട്ടെ, മുന്നിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് അല്ലെങ്കിൽ മുകളിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഒരു പൊസിഷൻ തന്നാൽ ബാക്ക് സൈഡിൽ നിന്നുള്ള അല്ലെങ്കിൽ താഴെ നിന്നുള്ള അല്ലെങ്കിൽ മറ്റേ എൻഡിൽ നിന്നുള്ള പൊസിഷൻ കാണാൻ പറഞ്ഞാൽ ടോട്ടലിൽ നിന്ന് ഒരു സൈഡിലേക്ക് കുറച്ചിട്ട് ഒന്ന് കൂട്ടുക. ആ ടോട്ടലിൽ നിന്ന് ആ ഒരു സൈഡിലുള്ള എം കുറച്ചിട്ട് ഒന്ന് ആഡ് ചെയ്യണം. ഈ ഒന്ന് ആഡ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.